രാവിലെ തന്നെ തോട്ടത്തിൽ കയറിയ തൊരപ്പനെ ഓടിക്കുന്ന ഞാൻ ഒന്ന് മുള്ളാൻ വന്നതാ ചേച്ചി എന്ന് പറഞ്ഞ് അവൾ ഓടിയ ഓട്ടത്തിൽ പുല്ല് പോലും മുളയ്ക്കത്തില്ല. ഇത് മൊത്തം ഞാൻ വളർത്തിയെടുത്ത പുല്ലാണ് കേട്ടോ. അങ്ങനെ ഇപ്പം എന്റെ പുല്ലിൽ നീ മൂത്രം ഒഴിക്കണ്ട. ഇന്ന് പ്രധാനപ്പെട്ടൊരു പരിപാടിയുണ്ടേ. ഇന്ന് നമുക്ക് ബാങ്ക് വരെ ഒന്ന് പോകണം. ദാ ഇത് ഗേറ്റിന്റെ താക്കോലാണ് കേട്ടോ. രാവിലെ എണീറ്റ് ഗേറ്റ് തുറക്കാൻ വേണ്ടി വന്നതാണേ. പിന്നെ ബാങ്കിൽ പോയി ലോൺ അടച്ചില്ലെങ്കിൽ ബാങ്കുകാർ വീട്ടിൽ വരും. വെറുതെ എന്തിനാ അവർക്കൊരു ബുദ്ധിമുട്ട്. തുണി നനയ്ക്കണമെന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ തല കറങ്ങുന്നല്ലോ ദൈവമേ. ഇത്രയും തുണികൾ നനച്ചിട്ട് ഞാനിനി എപ്പോൾ ബാങ്കിൽ പോവാനാണോ എന്തോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് പപ്പിയുടെ നഖം വെട്ടണമെന്നുള്ള കാര്യം ആലോചിച്ചത്. പിന്നെ പിടിച്ച പിടിയാലെ അവളെ മടിയിലിരുത്തി ആ നഖം അങ്ങ് വെട്ടാനായിട്ട് ഞാൻ തീരുമാനിച്ചു. നഖം അവൾ തന്നെ കടിച്ചു പൊട്ടിച്ചോളാന്നാട്ടോ ഈ കാണിക്കുന്നത്. ആരോടെങ്കിലും നിങ്ങൾക്ക് ശത്രുത ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ തുണിയെടുത്ത് സോപ്പിട്ട് രണ്ട് കുത്തിപ്പിഴിയിൽ അങ്ങ് പിഴിയുക. പിഴിഞ്ഞു വിട്ട വെള്ളം മുഴുവൻ ഫോണിലാണ് കേട്ടോ വീണത്. എന്റെ യൂട്യൂബ് ജീവിതം പോയെന്നാ തോന്നുന്നത്. അങ്ങനെ റെഡിയായി സുന്ദരിയായി ഇതാ ബാഗൊക്കെ തൂക്കി പോവാന്ന് വിചാരിച്ചിറങ്ങി വന്നപ്പോഴത്തേനും കെട്ടിയോൻ അതാ രഥത്തിന് മേക്കപ്പ് ചെയ്യുന്നു. എന്താണാവോ ഇത്രയ്ക്ക് ചെയ്യാനുള്ളതെന്ന് എനിക്കറിയാൻ പാടില്ല. എപ്പോൾ എവിടെ പോ ഇത് തന്നെ പരിപാടി. നീ വീഡിയോ എടുക്കുന്നൊക്കെ കൊള്ളാം. എന്റെ ഫോട്ടോയോ വീഡിയോയോ വല്ല യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുമെന്ന് കെട്ടിയോ. ഞാൻ പിന്നെ പണ്ടേ സുന്ദരി ആയതുകൊണ്ട് ആ പ്രശ്നമില്ല. മാവേലി സ്റ്റോറിൽ നിന്ന് മുളകും വാങ്ങിച്ചോണ്ട് വന്ന് പറഞ്ഞ് ആരുടെയൊക്കെ കാർഡ് വാങ്ങിച്ചു തന്നിട്ടിട്ടുണ്ട്. ഞാൻ കയറി ഏറ് തീർന്നെന്നും പറഞ്ഞുകൊണ്ട് ഏറടിക്കാൻ വേണ്ടി എന്നെ ഈ തോട്ടാറമ്പത്ത് വിട്ടിട്ട് കെട്ടിയോൻ എങ്ങോട്ടോ പോയി. ഒരപ്പൂപ്പൻ വന്നപ്പോൾ ഞാൻ വീഡിയോ ഓഫാക്കി. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ജൂലിയുടെ കൂടെയും പപ്പിയുടെയും കൂടെയും കുറേ നേരം ഇരുന്നപ്പോഴത്തേനും മനസ്സിനൊരാശ്വാസം. അല്ലെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് വന്ന് വീട്ടിൽ ഇങ്ങനെ സ്വസ്ഥവും സുഖവുമായിട്ടിരിക്കുമ്പോഴത്തേനുള്ള സുഖം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.